ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പൊ നമ്മുടെ ഇപ്പൊ ഒരു കൊച്ചു മിടുക്കൻ ചേരുന്നു. നമുക്ക് അവന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പേരെന്താ?
ശ്രീഹരി.
ഏതായിരുന്നു ഐറ്റം?
സിദ്ധരൂപോച്ചാരണം.
അപ്പം ഏ- ഏതായിരുന്നു വിഭാ- വിഭാഗം ഏതായിരുന്നു? എച്ച് എസ് ആയിരുന്നോ, ഹയർ സെക്കൻഡറി ആയിരുന്നു, യു പി?
U P.
അപ്പൊ എന്തായിരുന്നു എക്സ്പീരിയൻസ്? ആരാ ഇതൊക്കെ പഠിപ്പിക്കുന്നേ?
കൃഷ്ണ ടീച്ചറായിരുന്നു ഇവിടെ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇവിടെ തന്നെ എസ് എൻ യു പിയിലാ.
എന്താ ഈ ഒരു ഐറ്റം സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ടീച്ചർ തന്നെ ചേർത്ത ആദ്യം.
അപ്പൊ നമുക്ക് വേണ്ടി അത് കുറച്ചൊന്ന് പെർഫോം ചെയ്ത് കാണിക്കാമോ?
ആ. അകാരാന്തഃ പുല്ലിംഗഃ രാമശബ്ദഃ ഏകവചനം ദ്വിവചനം ബഹുവചനം ഇതി ക്രമേണ പ്രഥമ രാമഃ രാമൗ രാമാഃ സംബോധന പ്രഥമ ഹേ രാമ ഹേ രാമൗ ഹേ രാമാഃ ദ്വിതീയ രാമം രാമൗ രാമ തൃതീയ രാമേണ രാമാഭ്യാം രാമൈഃ ചതുർത്ഥി രാമായ രാമാഭ്യാം രാമേഭ്യഃ പഞ്ചമി രാമാത് രാമാഭ്യാം രാമേഭ്യഃ ഷഷ്ടി രാമസ്യ രാമയോഃ രാമാണാം സപ്തമി രാമേ രാമയോഃ രാമേഷു.
കൊള്ളാം, അടിപൊളി. അപ്പൊ ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിൽ.
അപ്പം ഈ പ്രാവശ്യം നമുക്ക് സ്റ്റേറ്റിലോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
അപ്പൊ അടുത്ത കൊല്ലം എന്തായാലും സ്റ്റേറ്റിലൊക്കെ പോവാം. അപ്പൊ എന്തായാലും ഓൾ the best.